Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നിതാ ഇന്നെന്താണ്
നമ്മളില്ലേ പോവാൻ വേണ്ടിട്ടാ റിസോർട്ട്.
റിസോർട്ടിലേക്കുള്ള പോക്കൊന്നല്ല, ഇന്നിതാ സുബി സമയമാട്ടോ. നമ്മൾ ഇന്ന് റാഷിൻ്റെ കുട്ടീൻ്റെ മുടി കളയിലാണ്. അപ്പം ഡെലിവറി സമയമൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിതാ അൽഹംദുലില്ലാ മുടി കളയിച്ചിലാണെന്ന്. ഇന്ന് പതിമൂന്നാണ് കുട്ടീൻ്റെ, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഒഴിവുള്ള ദിവസം വെച്ചിട്ട് നോക്കിയതാണ്. അപ്പം ഞായറാഴ്ച നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ പ്രോഗ്രാംസ് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ശനിയാഴ്ച ആക്കി. അപ്പം അതിൻ്റെ ഇതാണ് ഞാൻ ഇവിടെ മുറയിൽ എത്തിയിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇവിടുന്ന് ഞാനും ഉമ്മച്ചിയും പിന്നെ കുറച്ച് അങ്ങനെ കുറച്ച് ഒരു പത്തിരുപത് ആൾക്കാരാണ് നമ്മൾ ഇവിടുന്ന് പോകണം. അപ്പം എന്തായാലും വിശേഷങ്ങൾ ബാക്കി പിന്നെ കാണാം. ഉമ്മച്ചി നോക്കുക. ഷോ
സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആണുങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ പോകണുള്ളൂ, കാര്യപ്പെട്ട ആൾക്കാർ ആണുങ്ങളെ മാത്രം വിളിച്ചിട്ട് അങ്ങനെ. അപ്പം പിന്നെ ദാ ഓൻ്റെ ഫ്രണ്ട്സിലൊക്കെ എത്താൻ കുറച്ചൊന്ന് ലേറ്റായപ്പം കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്നുകൂടി ലേറ്റായി. അങ്ങനെ നമ്മൾ ഈ വണ്ടിയിൽ റാഷിൻ്റെ കൂടെ പോവാണ്.
അടിയിലോ
ഇല്ല.
ഇത് ഇത് രണ്ട് ലൈറ്റ് ഭയങ്കരത്.
ഉമ്മതൊക്കെ പോത്ത് പോത്തിന് ഞാൻ വീഡിയോ ഒക്കെ പൈസ ഇത് കണ്ടെത്തേലിപ്പുണ്ട്.
ഏ അടുത്തുനിന്ന് നയിക്ക.
ആ കാക്കാരാ ആ നീല ബ്ലൂ.
കുട്ടിയാണെന്ന് മനസ്സിലായത്.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയ ശേഷമുള്ള ചെറിയ ചെറിയ പാർട്ടായിട്ട് ഞാൻ കുറച്ച് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എത്തിയ ഉടനെ തന്നെ നമുക്കിങ്ങനെ ചെറിയ പലഹാരം ചായയൊക്കെ ആയിട്ട് തന്ന് പിന്നെ നമ്മളിതാ നമ്മളെ കൂടെ വന്ന ആണുങ്ങളാണ് കേട്ടോ അതൊക്കെ, അവരൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാ പോത്തിനെ അറക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഇതിലങ്ങോട്ട്
ഇങ്ങനെ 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 വെച്ചാൽ
അറിയാൻ കുറവാണ്.
അപ്പം അവിടെ അറവ് നടക്കുമ്പം നമ്മളിവിടെ കുട്ടിയുടെ മുടിയും കളിയും അങ്ങനെയുള്ളൊരു ചടങ്ങാണ് കേട്ടോ. അത് കറക്റ്റ് ആവണം അങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ ഓരോ ഓരോ സിസ്റ്റംസാണ്. അപ്പം രണ്ടും ഒപ്പം തന്നെയായിരുന്നു. പക്ഷേ നമ്മളെന്താ പറയുക, പിന്നെ രണ്ട് വീഡിയോസും ഒരു ഒരു ടൈമിൽ എഡിറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ജസ്റ്റ് അതൊന്ന് ആഡാക്കി. അതൊക്കെ കുറച്ചധികം ലോങ് ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയതാണ്. കാരണം മൃഗങ്ങളെ നമുക്ക് അങ്ങനെ കൊല്ലുന്നതൊന്നും നമുക്ക് വലിയ എന്താ പറയുക സന്തോഷമുള്ള കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ നമുക്കൊരു നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ളൊരു ഇതാണ് ഇത്. അപ്പം അങ്ങനെയാണ്. പിന്നെ അതാ കുട്ടിയുടെ മുടിയൊക്കെ ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ അവൾ കരയാൻ തുടങ്ങിട്ടോ. അതുവരെ കുറച്ചൊക്കെ ഒന്ന് ഉറങ്ങിയിരുന്നു. പിന്നെ നമ്മൾ ഇതാ മുടി ഒന്ന് എടുക്കും. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഫസ്റ്റ് മുടി അതിന് നമ്മൾ എന്തെങ്കിലും ദാനമായിട്ട് എന്തെങ്കിലുമൊക്കെ നൽകും. ചിലർ ഗോൾഡ് കൊടുക്കും, ചിലർ സിൽവർ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള പൈസയോ എന്ത് കൊടുത്താലും പ്രശ്നമില്ല. അപ്പം ചെറിയ തൂക്കല്ലേ ഉണ്ടുള്ളൂ, അത് തൂക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് നമ്മൾ ഈ ഒരു ഇറച്ചി എല്ലാവർക്കും എന്താ പറയുക കൊടുക്കും കേട്ടോ. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കും പിന്നെ അവരുടെ അയൽവാസികൾക്കും നമ്മുടെ അയൽവാസികൾക്കും എല്ലാവർക്കും അങ്ങനെ ഷെയർ ചെയ്യും. അപ്പം ഏകദേശം ആ പരിപാടികളൊക്കെ നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഓരോ പോർഷൻസ് അങ്ങനെ ദാ ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓൻ്റെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, നമ്മുടെ അരീക്കോട് നിന്ന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ വീട്ടുകാരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലും ഓരോ ഞാൻ ഇഷുവിനെ ഏൽപ്പിക്കലാണ് കുറേയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇഷു എടുത്ത് തന്നിട്ടുണ്ട്, സീതു എടുത്ത്, പിന്നെ സീതു ഇറച്ചിപ്പണീൻ്റെ ആ തിരക്കിലായി. ഇത് റാഷിയുടെ ഫ്രണ്ട്സുകളാണ് കേട്ടോ, അവരൊക്കെ നല്ല ഹെൽപ്പിങ്ങിലായിരുന്നു. പിന്നെ നമ്മളെ മുളമ്പാറത്തെ ടീം തന്നെയായിരുന്നു കേട്ടോ അറക്കാനൊക്കെ. പോത്തിനെടുത്തതും ഏകദേശം ആ ഒരു ഏരിയയിൽ തന്നെയാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് അൽഹംദുലില്ലാ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇതാ നമ്മൾ അറിയാം, ഞാൻ ആക്ച്വലി പോകാൻ പോരാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു, ഉച്ചത്തെ പരിപാടിക്ക് പോരാമെന്ന് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇഷുവിന് ഇഷു ജൂജുവിനെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ജൂജു പോരുന്നുണ്ട് പറഞ്ഞു. അപ്പം ഉമ്മച്ചി പറഞ്ഞു ജൂജുവിനെ നോക്കണമെങ്കിൽ ഒരാൾ തന്നെ വേണമല്ലോ ഈ തിരക്കിൽ. അപ്പം അങ്ങനെ ഞാൻ പോന്നതാണ്. പിന്നെ ഇപ്പം ഞാനൊറ്റയ്ക്ക് ഇവിടെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ജൂജും നേരത്തെ നിന്ന് അങ്ങനെ സെറ്റായി. പിന്നെ ഇറച്ചിപ്പൊതിയൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും മുറയിലേക്ക് തന്നെ പോന്നു കേട്ടോ. ഇവിടെ എത്തി വീണ്ടും അതൊക്കെ എല്ലാവർക്കും കൊടുത്ത് നമ്മൾ എന്താ പറയുക ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും നമ്മളെ പെണ്ണുങ്ങളൊക്കെയാണ് ഉച്ചയ്ക്ക് കേട്ടോ പോകുന്നത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് പന്ത്രണ്ട് മണി തന്നെ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. ഇറച്ചി ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ട് എല്ലോ എല്ലായിടത്തും എത്തിയിട്ട് കൊടുക്കണ്ടേ. അപ്പം എല്ലാവരും വിയാർബത്തോലും നമ്മളെ തറവാട്ടത്തോലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചിൻ്റെ കുറച്ച് അയൽവാസികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടി കൂടിയിതാ പോവാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണ് നമ്മൾ പോകണുള്ളൂ.
അങ്ങനെ ഇതാ ഓരോരുത്തർ ഇങ്ങനെ വണ്ടിയിലൊക്കെ കയറി സീറ്റൊക്കെ ഫുള്ളാക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എളാപ്പൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ഇത് എന്താ ഇവരൊക്കെ ഓരോ ഗിഫ്റ്റ് ഐറ്റം ആണ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇതാ ഇതാക്കുന്നു. പിന്നെ ചിലർ ഗിഫ്റ്റായിട്ട് ഉള്ള എന്താ കുട്ടിക്ക് യൂസ്ഫുള്ളുള്ള അതൊക്കെയാണ് കേട്ടോ. ചെയർ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, ബാഗ്. പിന്നെ കുട്ടിക്ക് ഇതാ ഡ്രസ്സ്, ഇത് റെജിൻ്റെ വകയുള്ള ഡ്രസ്സാണ് കേട്ടോ. അത് ഞാനാണ് സെലക്ട് ചെയ്തത്. എനിക്കെല്ലാം ഇഷ്ടമായിട്ട് ഉടുപ്പിട്ട് പെൺകുട്ടികളൊക്കെ കാണുക എന്നുള്ളത്. എല്ലാവരും എന്തിനാ ചെറിയ കുട്ടിക്ക് ഇട്ടെടുത്തതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കൊരിഷ്ടമാണ്. പിന്നെ അതാ എല്ലാവരും ഇവിടെ എത്തി. അമ്മായികളൊക്കെ അവരൊക്കെ നേരിട്ട് കീയർമ്പരെ അധികം നേരിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ ജൂജു തുടക്കത്തിലേ ആൻറ്റിക്ക് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് അങ്കിളുടെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ ആഗ്രഹപ്രകാരം അതന്നെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ കീയാർമ്പ് ടീമാണ്. അപ്പം ജസ്റ്റ് ഓരോന്ന് വീഡിയോ ഇൻക്ലൂഡ് ആക്കുന്നത്. പിന്നെ നമ്മൾ ഗോൾഡ് എന്താ ബൗട്ടിൻ്റെ എൻ്റെ വലിയ കാക്കൻ്റെ മോള് കിട്ടുന്നുണ്ട് കേട്ടോ ഒരു കൈ ചെയിന്. പിന്നെ ദാ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതി. കാരണം കുട്ടീൻ്റെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുട്ടീനെ ഫ്രീ ആക്കണ്ടേ. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലാസ്റ്റിൽ ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുന്നത്, പിന്നെ ഫുഡ് കഴിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ നന്നൊക്കെ കൊടുക്കുന്നുണ്ട്. കുട്ടിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് ഇതൊക്കെ തന്നെ. ഞാൻ ആക്ച്വലി അവിടുത്തെ വോയിസ് കട്ട് ചെയ്തതാണ്. പിന്നെ ഞാനും കുട്ടീനെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, എനിക്ക് പെൺകുട്ടികളെന്ന് വെച്ചാൽ എൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പറയാൻ അത് വെച്ചിട്ട് ആൺകുട്ടികളോട് ഇഷ്ടക്കേടില്ല എന്നല്ല, ഇഷ്ടമില്ല എന്നല്ല, പക്ഷേ എന്താ പറയുക, പെൺകുട്ടികളെ പറയുന്നത് എനിക്കറിയില്ല, എനിക്കെന്തോ ഒരു ഇഷ്ടമാണ് ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പൊക്ക് ആക്ച്വലി കുട്ടികളെടുക്കാൻ ഭയങ്കര പേടിയായിട്ട് ഇങ്ങനെ കമന്ന് കിടക്കുന്ന കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഇപ്പം എന്നെ കുട്ടികളെ നന്നായിട്ട് നോക്കും. ഇപ്പൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതാ എൻ്റെ ബിച്ചിയാക്കൻ്റെ കുട്ടിയാണ്. അപ്പം ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്ന കേട്ടോ. പിന്നെ അതാ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് ഭയങ്കര തിരക്കായി. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അപ്പം എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കൂടെ അതാ ഇവിടെ ഇങ്ങനെ ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ.